കോൺഗ്രസിലെ തമ്മിലടി കഴിഞ്ഞപ്പോൾ സമാന്തര അവസ്ഥ തന്നെയാണ് ബി ജെ പിയിലും. മാസങ്ങളായി ബി ജെ പിക്കുള്ളിലും പാലക്കാട് നഗരസഭ ഭരണസമിതിയിലും നടക്കുന്ന പോർവിളികൾക്കും സംഘർഷങ്ങൾക്കുമിടെ ചെയർപേഴ്സൺ പ്രിയ അജയനെ രാജിവെപ്പിച്ച് BJP. പ്രിയയെ നഗരസഭ ചെയർപേഴ്സണായി നിശ്ചയിച്ച നിമിഷം മുതൽ BJP കൗൺസിലർമാർ രണ്ടു തട്ടായി പോരടിച്ചു വരികയായിരുന്നു. ഇനിയും ചെയർപേഴ്സൺ എന്ന് ചുമക്കേണ്ടതില്ലെന്നും ഉടൻ സ്ഥാനം ഒഴിയണമെന്നും BJP ജില്ലാ നേതൃത്വം അന്ത്യശാസനം നൽകിയതിനെ തുടർന്നാണ് രാജിവെപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പകൽ പത്തു മുപ്പതിന് നഗരസഭയിലെത്തി സെക്രട്ടറി ടി ജെ അജേഷിനെ നേരിട്ട് ആണ് രാജിക്കത്ത് കൈമാറിയത്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിവെക്കുന്നതെന്ന് കത്തിൽ പറയുന്നുണ്ട്. സെക്രട്ടറിക്ക് രാജി നൽകാൻ ഒരുങ്ങുമ്പോൾ BJP ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസനും ഒപ്പമുണ്ടായിരുന്നു. പ്രിയ അജയനെതിരെ മുൻ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം കൗൺസിൽ യോഗത്തിൽ ഉൾപ്പെടെ നിരന്തരം രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് നിരവധി കൗൺസിൽ യോഗങ്ങളിൽ നിന്ന് പ്രിയ വിട്ടുനിന്നിരുന്നു. കൗൺസിലിൽ നിന്ന് നിരവധി തവണ ഇറങ്ങിപ്പോയി. സഹപ്രവർത്തകരുടെ പോരും ഭീഷണിയും സഹിക്കാനാകാതെ പലവട്ടം അവധിയെടുത്തിരുന്നു. B J P parliamentary party നേതാവ് കെ വിശ്വനാഥൻ മാത്രമാണ് പ്രിയയ്ക്ക് പിന്തുണയുമായി എത്തിയിരുന്നത്. ചെയർപേഴ്സണായി പ്രിയ അജയൻ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം ജാതി പറഞ്ഞ് അപമാനിച്ചു വനിതാ കൗൺസിലർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് വലിയ വിവാദമായിരുന്നു. വൈസ് ചെയർമാൻ, മുൻ ചെയർപേഴ്സൺ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രിയക്കെതിരെ സമാന്തര അധികാര കേന്ദ്രവും പ്രവർത്തിച്ചിരുന്നു. അഴിമതി പണം വീതം വെക്കുന്നതിലെ തർക്കവും രാജിക്ക് പിന്നിലുണ്ടെന്നാണ് BJP ക്യാമ്പിലെ സംസാരവും. മുൻ ഭരണസമിതിയിലും വൈസ് ചെയർമാനായിരുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അഴിമതികൾ ഓരോന്നായി പുറത്തു വരാനിടയായത് പ്രിയ അജയന്റെ നിലപാടാണെന്ന് BJP നേതാക്കൾ തന്നെ ആരോപിക്കുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിനെ ചെയർപേഴ്സണാക്കാൻ വലിയ പരിശ്രമം നടത്തിയെങ്കിലും ആർ എസ് എസ് പിന്തുണയിൽ പ്രിയയ്ക്ക് നറുക്കു വീഴുകയായിരുന്നു. BJP കൗൺസിലർമാർ നടത്തിയ ശീതസമരം നഗരസഭാ ഭരണത്തെ അടക്കം സാരമായി ബാധിച്ചിരുന്നു. പ്രിയ അജയൻ രാജിവെച്ചില്ലെങ്കിൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കുമെന്ന് എൽ ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മൂന്ന് കൗൺസിലർമാർ പ്രഖ്യാപിച്ചിരുന്നു. ചെയർപേഴ്സണെതിരെ അതൃപ്തി രേഖപ്പെടുത്തി പ്രമീള ശശിധരന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ ജില്ലാ നേതൃത്വത്തെ സമീപിച്ചിരുന്നു. രാജിയില്ലെങ്കിൽ തുടർന്ന് സഹകരണം ഉണ്ടാകില്ല എന്ന് മുതിർന്ന കൗൺസിലർമാരുടെ നിലപാടായിരുന്നു. ഈ സമ്മർദ്ദം കൂടി ആയതോടെ ആർ എസ് എസും പ്രിയയെ കൈവിടുകയായിരുന്നു. B J P R S S നേതൃത്വം നേരിട്ടിടപെട്ടിട്ടും ഭരണകക്ഷി കൗൺസിലർമാർക്കിടയിൽ ചേരിപ്പോരും പടലപ്പിണക്കവും നിയന്ത്രണാതീതമായി തുടരുകയാണ്. പ്രിയയുടെ രാജിയോടെ പാർട്ടിക്കുള്ളിൽ പുതിയ പോർമുഖമാണ് തുറന്നിരിക്കുന്നത്. രാജിക്കത്ത് ലഭിച്ച വിവരം നഗരസഭാ സെക്രട്ടറി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. കത്ത് കമ്മീഷൻ അംഗീകരിക്കുന്നതോടെ പുതിയ ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് നടക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.